ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒന്നും തോന്നരുത്. ചേട്ടനെ നിങ്ങളുടെ ഒരു വിജയരാഘവൻ സഖാവ്, അതെ അതെ, വിജയരാഘവനെ ഇങ്ങനെയൊക്കെ സംരക്ഷിച്ചിടന്നാൽ ശരിയാകും?
ഞങ്ങളുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അല്ല, വിജയരാഘവനെ പാർട്ടി സംരക്ഷിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
ഉം.
അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ CPM കൊണ്ടുപിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമാണ് അത് എന്ന് തന്നെ നമുക്ക് ധരിക്കാം.
ഉം. ഉം.
കാര്യം അതിൻ്റെ രണ്ട് വശങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, CPM ലക്ഷ്യം രണ്ട് ലക്ഷ്യങ്ങളാണ്.
ഉം. ഓ,
ഒന്ന്, കോൺഗ്രസിനോട്, അതായത് സീതാറാം യെച്ചൂരി എന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഇപ്പം മരിച്ചു 6 മാസമായി. ശരിക്കും ഒരു ജനറൽ സെക്രട്ടറിയെ പോലും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ഇപ്പൊ പ്രകാശ് കാരാട്ട് അടങ്ങുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പേഴ്സിനൊക്കെ കോൺഗ്രസിനോട് ഒരു ആഭിമുഖ്യം, ഈ കേരള ഘടകം എങ്ങനെയാണ് കോൺഗ്രസിനോടൊരു അന്ധമായ വിരോധമുള്ളതുപോലെ ഒരു കോൺഗ്രസിനോടുള്ളൊരു അന്ധമായ വിരോധം അവർക്ക് കാണിക്കണം.
ഉം, ഉം, ഉം.
ഇപ്പൊ അത് CPM ഒരു പുതിയ തന്ത്രമാണ്.
അതെന്തിനു വേണ്ടിയാണ്?
കാര്യം യെച്ചൂരി എന്ന നേതാവ് എന്ന് പറഞ്ഞാൽ സോണിയക്ക് ഇഷ്ടമായിരുന്നു, രാഹുലിന് ഇഷ്ടമായിരുന്നു, കോൺഗ്രസ്സുകാർക്കൊക്കെ ഇഷ്ടമായിരുന്നു.
ഉം.
യെച്ചൂരി അത് പറഞ്ഞത് BJP ആണ് ഏറ്റവും വലിയ ആജന്മ ശത്രു, അല്ലെങ്കിൽ RSS ആണ്, സംഘപരിവാറാണ് CPM ശത്രു.
ഉം.
അതിന് നമ്മൾ ഒരു വേള കോൺഗ്രസിനെ കൂടെ കൂട്ടുപിടിക്കുന്നതിൽ തെറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് കറക്റ്റ് പ്രാക്ടിക്കൽ ഒരു പ്രാക്ടിക്കൽ രാഷ്ട്രീയം ഉള്ളത് കൊണ്ടാണ്.
ഉം. ആ വർഷം, അതെ അതെ.
അപ്പൊ ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് ആണ് എന്ന്. കാര്യം കോൺഗ്രസ് ഇനിയിപ്പോ ഇന്ത്യയിൽ തന്നെ കോൺഗ്രസ് ഒരു ശക്തി ക്ഷയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ CPM എന്തിനിങ്ങനെ ഒരു എന്നൊരു പക്ഷമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷെ അതേ, അപ്പൊ അതേ കോൺഗ്രസ്സുമായിട്ടല്ലേ ചേട്ടാ ഇന്ത്യ സഖ്യത്തിൽ നിങ്ങൾ ഒരുമിച്ച് പോകുന്നേ?
ഒരുമിച്ച് പോകുന്ന അതാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതിലുകൊണ്ട് വിജയ്, ഇപ്പൊ നമ്മളെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് CPM വിജയരാഘവനെ രക്ഷിക്കുന്നു വെച്ചാൽ രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്.
ഉം. ഉം.
കോൺഗ്രസിനോട് സഖ്യമെന്ന രാഷ്ട്രീയ നയം മാറ്റിയെടുക്കാൻ വഴിയൊരുക്കണം, അത് ഒരു പോയിന്റ്.
ഉം.
രണ്ടാമത്തെ പോയിന്റ്, ന്യൂനപക്ഷ പ്രീണനം എന്ന പേരുദോഷം മാറ്റണം.
ഓ,
അപ്പൊ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുമ്പോൾ അതായിരിക്കും അവരുടെ പ്രധാനം.
ഒരുപക്ഷെ അതായിരിക്കും പ്രധാനം. ഉം.
ആ ടോപ്പിക്ക് നമുക്ക് ഒരു 5 മിനിറ്റ് സംസാരിക്കാനുള്ള കാര്യമുണ്ട്.
ഉം.
അതായത് ഇപ്പോ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പൊ അറിയാം, LDF എന്ന് പറയുമ്പോൾ ഏതൊക്കെ ഘടകകക്ഷികൾ ചേർന്നാണ്. കേരള കോൺഗ്രസ് എം ഉണ്ട്. ഇപ്പോൾ നേരത്തെ ജോസഫ് ഉണ്ടായിരുന്നു, ജോസഫ് പോയി, ജോസഫിനെ മാറ്റിയിട്ട് ഇപ്പം ഇയാളുടെ മകൻ വന്നു, ആര്, മാണി സാറിന്റെ മകൻ വന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ മാണി സാറിന്റെ മകൻ വന്നപ്പോൾ അതിലൂടെ CPM ഇടതുപക്ഷവും മുന്നിൽ വെച്ച് കോട്ടയത്ത് നിന്ന് കുറെ ക്രിസ്ത്യൻ വോട്ട് കിട്ടണം എന്നായിരുന്നു അവർ ധാരണ വെച്ചത്.
ക്രിസ്ത്യൻ വോട്ടർ. ഉം, ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെ വന്നപ്പോൾ ജോസഫിന്റെ ഇത് വെച്ചിട്ട് കുറെ വോട്ട് കിട്ടി എന്നാണ് അവർ പറയുന്നത്.
ഉം.
അപ്പൊ അതിൽ പിന്നെ ഈ പറയുന്ന ഒരു വിഭാഗം വോട്ടുകൾ LDF പക്ഷത്തേക്ക് വന്നു എന്ന് പറയുമ്പോൾ മുസ്ലിം വോട്ട് കൂടെ ഇവർ ലക്ഷ്യം വെച്ചിരുന്നു. അപ്പൊ ഏത് ഈ ലോക്സഭാ ഇലക്ഷന് മുന്നേ.
ഉം. ഉം.
അതാണ് നമ്മൾ കേട്ടാൽ ഒരു ചളിപ്പ് തോന്നുന്ന വല്ലാത്ത. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ശത്രുതയിലാണ്.
ഉം.
ആ ശത്രുതയിരിക്കുന്നവർ ഒരു സുപ്രഭാതത്തിൽ കയറി അങ്ങ് ഭയങ്കര സ്നേഹവും, നമ്മളെ നാട്ടിൽ തന്നെ പാച്ചുവും കോവാലിനൊന്നും എടുക്കുക, അവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി, യുദ്ധം, ഭാര്യയെ ചീത്ത പറയും, ഇവൻ്റെ ഭാര്യ, അങ്ങനെയൊക്കെ എന്നിട്ട് പിന്നെ കയറി പെട്ടെന്ന് കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുക്കലാകുമ്പോൾ അളിയ അളിയാവും.
ഉം. ഉം. അളിയ അളിയ.
അളിയ അളിയ എന്ന് പറയണമെങ്കിൽ ഇങ്ങനെ കുറുക്കിലിടിക്കുമായിരിക്കും, കെട്ടിപ്പിടിച്ചിട്ട് കുറുക്കിലിടിക്കുമായിരിക്കും.
ആ. അതെ അതെ അതെ
ഇതാണ് ശരിക്കും ഈ പറയുന്ന CPM മുസ്ലിം ലീഗിനെ വർഗീയ കക്ഷിയെ കൂട്ടി നിർത്തിയപ്പോൾ ആൾക്കാർ ചിന്തിച്ച് അത് കറക്റ്റായി, അത് ശരിയായി.
അതെ. അതൊരു പക്ഷെ ഭയങ്കര നാണക്കേടുമായി പോയി.
അത് ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് മാറിയപ്പോഴത്തേക്ക് പ്രീതിക്കറിയാവോ, അതായത് ഈ പിന്നെ നമ്മുടെ ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ അതിൽ ഏറ്റവും കൂടുതലുള്ള പ്രബല വിഭാഗം എന്ന് പറയുന്നത് ഈഴവ കമ്മ്യൂണിറ്റി.
ഉം. ഉം. അതെ അതെ
ഈഴവ കമ്മ്യൂണിറ്റി പെടപ്പടം മാറിയിട്ടുണ്ട്. CPM-നോട് കട്ട വിരോധം ഈ പിണറായി വന്ന ശേഷം ഉണ്ടായിട്ടുള്ള, പിണറായി ഒരു ഈഴവ കമ്മ്യൂണിറ്റിയിലുള്ള ആളെന്നാണ് എൻ്റെ കേട്ടറിവ് ആണ്, അദ്ദേഹം ഒരു ചോവനാണെന്നാണ് കേട്ടിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഈ പറയുന്ന പോലെ ഹിന്ദു വോട്ടിൽ വിള്ളൽ അത് മുഖാന്തരം ഉണ്ടായി.
ഹിന്ദു വോട്ട് എന്ന് പറയുമ്പോ തന്നെ ഈ പറഞ്ഞ പോലെ ഈഴവ വോട്ട് തന്നെയാണ് അതിന്റെ അടിസ്ഥാനമായിട്ടുള്ളത്.
ഈഴവ വോട്ടില് 40% വോട്ട് വരെ, ഇപ്പൊ 100 പേരിൽ 100 ഈഴവ എടുക്കുകയാണെങ്കിൽ 60% വോട്ട് വരെ മാറി BJPക്കാണ് പോയത്, അല്ലാതെ കോൺഗ്രസിനല്ല.
പിരിക്കാ പോയത്.
അപ്പൊ നോക്കിയപ്പോ ഈ 3 ഉപതെരഞ്ഞെടുപ്പുകളിലും ഇവരങ്ങോട്ട് തിരിച്ചായി തുടങ്ങി.
ഉം ഉം ഉം.
അതായത് ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും.
മോശിരിക്കും.
ഇപ്പൊ നമ്മൾ നേരത്തെ പാച്ചും ഗോപാലിന്റെ കഥ പറഞ്ഞ പോലെ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്ന പോലെ ഇപ്പൊ തിരിച്ച് സ്നേഹിക്കാൻ വന്നപ്പോ എന്താണ്, ഇത് കപടതയാണ് എന്ന് മനസ്സിലാക്കാൻ അധികമൊന്നും കാര്യം അരിയാഹാരം കഴിക്കുന്നവനെ ഇത് മനസ്സിലാക്കാൻ എന്ന് പറയുന്ന പോലെ ഇവർക്കെല്ലാം മനസ്സിലായി ഇതൊക്കെ വെറും വോട്ട് തന്ത്രമാണ്.
ഉം. അതെ അതെ. ഉം.
ഇന്നിപ്പോ പ്രീതിക്ക് ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. അത് ഞാൻ പത്രം കിട്ടിയപ്പോൾ ഞാനത് കണ്ടതാണ്. നമ്മൾ തമ്മിൽ സംസാരിക്കുകയും ചെയ്തതാണ്.
അതെ അതെ
മുഖ്യമന്ത്രി പിന്നെ ചിരിക്കുന്നു.
അതെ അതെ.
ഇത് ചാനൽ നമ്മൾ നിങ്ങൾക്കൂടെ കാണാനായിട്ട് കാണിക്കുവാണ്. മുഖ്യമന്ത്രി ഈ ചിരിക്കുന്ന പടം ഇങ്ങനെയൊക്കെ ഇദ്ദേഹം ചിരിക്കുമോ എന്ന് ഒരു വേള നമ്മൾ ചിന്തിച്ചു പോവാ.
ഇങ്ങനെയൊക്കെ ചിരിക്കും അല്ലേ?
കാര്യം നമ്മൾ പലതവണ നമ്മുടെ കണ്ണൂരത്തെ ചേട്ടനുണ്ട്, ഷാജി പാണ്ഡ്യാല ഷാജി ചേട്ടനുമായിട്ട് നമ്മൾ സംസാരിക്കും. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇയാളൊരു മനുഷ്യനല്ലെന്നാ പറയുന്നത്, ഇയാൾ ഒരു മനുഷ്യനല്ലെന്നാ പറയുന്നത്, ഇയാൾക്ക് വേദനകൾ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്.
ഉം. മനുഷ്യനല്ല. ഉം ഉം
കാര്യം അദ്ദേഹം മനോരമയിൽ അദ്ദേഹം ഒരു മുഖ്യമന്ത്രി ആയി കഴിഞ്ഞ ശേഷം ഒരു ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോഴത്തേക്ക് പറഞ്ഞതാണ്, എനിക്കങ്ങനെ ഒരു കാര്യത്തിൽ വിഷമമോ വേദനയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന്.
ഉം. അതപ്പം അദ്ദേഹം പറഞ്ഞത് ശരിയാ, മനുഷ്യനായിരിക്കില്ല അവര്.
അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോ ചിരിക്കാനും അമ്പരക്കാനും കുട്ടികളടുത്ത് വലിയ കാര്യമാണ്.
ഉം. എന്തായാലും ആ കുട്ടികളോട് ചിരിച്ചത് വലിയ കാര്യാ. അതെ അതെ.
അപ്പോ ഇത്തരത്തിൽ ഒരു നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്.
ഉം.
ഇത്തരത്തിൽ ഏച്ചു കെട്ടിയാൽ മുളച്ചിരിക്കുന്ന രീതിയിൽ ഹിന്ദു പ്രീണനം വന്നു. ഹിന്ദു പ്രീണനം വന്ന് ഇവരിനിപ്പോ ഹിന്ദു വോട്ട് കിട്ടി അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ജയിച്ചെന്നിരിക്കട്ടെ.
ഉം.
കാര്യം ഈ CPM-ന്റെ ഒരു അടവ് നയം എന്ന് പറയുന്നത് within fraction of a second എന്നൊക്കെ പറയുന്ന പോലെ പെട്ടെന്ന് കളം മാറാൻ ഇവർ മടിക്കാത്തവരാണ്.
ഉം.
ഇത്രയും നമ്മൾ പറയുമ്പോഴും വേറൊരു സത്യം കൂടെ നമ്മൾ പറയാം.
ഉം.
ഇപ്പൊ ഞാനൊരു കുറേയൊക്കെ പ്രജിതേക്കാളും കുറേയധികം സീനിയറാണ്. ഞാൻ കുറേയധികം ഇലക്ഷനുകളൊക്കെ മുന്നിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ലോക്സഭ ഇലക്ഷനിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഉള്ളൂ ഈ പറയുന്ന CPM-ന് അല്ലെങ്കിൽ LDF-ന് മൃഗീയ ഭൂരിപക്ഷം കിട്ടിയ 19 സീറ്റ് കിട്ടിയ ഇടയ്ക്കൊരു വർഷം, ആ വർഷം ഏത് വർഷത്തെ ഇലക്ഷനാണ് എന്നുള്ളത് പെട്ടെന്ന് 2010-ലെയോ 2009-ലെയോ ആണെന്നാണ് എൻ്റെ ഓർമ്മ.
ആയിരിക്കും.
ഏതായാലും ആ ഓർമ്മ തെറ്റാണെങ്കിൽ സാധാരണ ക്ഷമിക്കുക.
അതെ,
അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഒരു ലോക്സഭ ഇലക്ഷൻ വരുമ്പോൾ ഈ കേരളത്തിലെ ജനതയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പ്രാദേശിക പാർട്ടിയുടെ ഇതുപോലും ഇല്ലാത്ത ഈ CPM-ന് എന്തിനു വോട്ട് ചെയ്യണം? ഇപ്പൊ രാധാകൃഷ്ണൻ മാത്രമാണ് ജയിച്ചത്. സുരേഷ് കുറുപ്പിനെ അല്ല, നമ്മുടെ ഇദ്ദേഹത്തിനെ ജയിപ്പിച്ചത് സുരേഷ് ഗോപിയെ, ക്ഷമിക്കുക, സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് CPM കൂടെ ചേർന്നാണ് എന്ന് പറയുമ്പോഴും BJPയെ കൊണ്ടുവരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലെ ജനത ഒരു മാറി ചിന്തിക്കുന്നുണ്ട്.
മാറി ചിന്തിച്ചു തുടങ്ങി.
അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഒരു കെട്ടുറപ്പുള്ള ഗവൺമെന്റിന് BJP കേരളത്തിൽ കൂടെ വരുമ്പോൾ മറ്റു ഉത്തരേന്ത്യയിലൊക്കെ അതായിരിക്കും ഉണ്ടാവുക. അല്ലാതെ കോൺഗ്രസ് ഇപ്പൊ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിലും ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ ലോക്സഭയിൽ CPM-നെക്കാളും സീറ്റ് കോൺഗ്രസിന് വരുന്നത്. അത് ഇവർ മനസ്സിലാക്കുന്നില്ല. കാര്യം അല്ലാതെ ഇവര് മറ്റവരുടെ പിറകെ പോയതുകൊണ്ട് ഇവരോട്ട് ഇങ്ങോട്ട് പോയി, ഇവർ പ്രഗത്ഭരാണ് എങ്കിലും വോട്ട് പോയി എന്നല്ല. CPM-ന് ഇപ്പോൾ പ്രജിത തുടക്കത്തിൽ സംസാരിച്ച പോലെ ചേട്ടൻ്റെ പാർട്ടി വിജയരാഘവൻ എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് നമ്മുടേതായ കുറെ വീക്ഷണങ്ങളുണ്ട്. ഇപ്പൊ വിജയരാഘവൻ പറഞ്ഞ ആ കാര്യത്തിൽ അത്രത്തോളം കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ല. ഇവർ വിചാരിക്കുന്നു വിജയരാഘവൻ ഇപ്പം മറ്റേ പന്തൽ കെട്ടി പിന്നെ കൊച്ചുകാരി പോയിക്കൂടെ. പണ്ടിത് നയനാര് പറഞ്ഞ ആൾക്കാർ അങ്ങനെ എടുക്കുള്ളൂ, നയനാര് പറഞ്ഞാൽ അങ്ങനെ എടുക്കുള്ളൂ.
അതെ,
EMS പറഞ്ഞാൽ പോലും അത് വിവാദമാവും, VS പറഞ്ഞാലും ചിലപ്പോൾ വിവാദമാകും. നയനാര് പറഞ്ഞാൽ അതിനെ തമാശയായിട്ടേ എടുക്കുള്ളൂ. ഇത് വിജയരാഘവൻ പറയുമ്പോൾ വിജയരാഘവൻ ഇപ്പോൾ EMS-ന് ശേഷം ഒരു ബുദ്ധികേന്ദ്രം എന്ന് പറയാൻ നടിക്കുകയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും.
അതിനുള്ളതൊക്കെ ഉണ്ടോ ചേട്ടാ?
അതിനുള്ള സ്റ്റഫൊന്നും വിജയരാഘവൻ ഇല്ല.
അതാണ് ഞാൻ ചോദിച്ചത്.
അതിനുള്ള സ്റ്റഫൊന്നും എ വിജയരാഘവൻ എന്ന
നായനാർ എന്ന് പറയുന്നത്
മലപ്പുറംകാരനാണെന്നാണ് എൻ്റെ വിശ്വാസം. മലപ്പുറംകാരന് ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഏതായാലും പാർട്ടിക്ക് ഇപ്പൊ സംഭവിച്ചു, ഇപ്പൊ അവരെടുത്ത ഈ തീരുമാനം, അതായത് ജമാഅത്ത് ഇസ്ലാമിയെ പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധമാകില്ല എന്ന് MV Govindan ഒരു സോപ്പിങ്ങും അതിനിടയ്ക്കൊരു പ്രസ്താവന വന്നിട്ടുണ്ട്.
ഓ
ജമാഅത്തിനെ ഇദ്ദേഹം ഊന്നി പറഞ്ഞു, ജമാഅത്തിന്റെ വോട്ട്, PDPയുടെ വോട്ട്, അല്ല PDP അല്ല, മറ്റേ PFIയുടെ വോട്ട്, SDPIയുടെ വോട്ട് ഒക്കെ കിട്ടിയാണ് മാങ്കൂട്ടം ജയിച്ചതെന്ന് പറഞ്ഞു.
വോട്ട്.
മാങ്കൂട്ടം ജയിച്ചു എന്ന് പറയുമ്പോഴും അവിടെ മുസ്ലിം വോട്ട്, മുസ്ലിം തീവ്രവാദികളൊക്കെ ഇപ്പൊ കോൺഗ്രസിന്റെ കൂടെ എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇനിയിപ്പോ അടുത്ത അപ്പൊ അതിനെ
അതിപ്പോ ഇപ്പൊ അവർക്കത് മാറിപ്പോയത് കൊണ്ടും കൂടി ആയിരിക്കും ഒരു പക്ഷെ അത് പറയണത്.
അവർക്ക് വോട്ട് പോയത് കൊണ്ട് ഞാൻ പറഞ്ഞല്ലേ, ലോകസഭയിൽ എന്ത് വന്നാലും കോൺഗ്രസിനെയോ അല്ലെങ്കിൽ BJPയോ ഇനിയുള്ള കാലം ഇവിടുത്തെ ജനത ജയിപ്പിക്കത്തുള്ളൂ. അല്ലാതെ CPM ഒരു പ്രാദേശിക പാർട്ടിയായി കഴിഞ്ഞു. പ്രീത, ഞാൻ നമ്മൾ TG Mohandas സാറുമായിട്ടൊക്കെ ചർച്ചകളിൽ എനിക്കിരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
കയ്യിലിരിപ്പുണ്ടാണ്.
TG Mohandas സാർക്ക് പറഞ്ഞ എന്തെന്നറിയോ, കൽക്കട്ടയിലൊക്കെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ CPM-കാരെ ആണ് ഈ കൊണ്ട് നിൽക്കുന്നത്. ഒരു നമ്മൾ തരുന്ന കുറ്റിയുണ്ടല്ലോ, അതിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ കുറ്റി എഴുതിയ പേപ്പറാണ്. അല്ലെങ്കിൽ പോട്ടെ, ഒരു സ്മെല്ല് കിട്ടിയാൽ മതിയോ പാർട്ടിക്കാരനെ അടി കൊടുത്ത് ഓടിക്കുന്ന പറയുന്നത്. കൽക്കട്ടയിലെ സ്ഥിതിയാണ്. അപ്പൊ നമ്മൾ ഇതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് എ വിജയരാഘവൻ ഇപ്പോ ഈ പറയുന്നത് ഇവരുടെ വെറും അടവ് നയമാണ്.
ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ വോട്ടും ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് MV Govindan പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയെ പറഞ്ഞാൽ അത് മുസ്ലിം വിരുദ്ധമാകില്ല എന്ന്.
അതെ അതെ.
അപ്പൊ അത് ഗോവിന്ദൻ അതും മനസ്സിൽ വെക്കുന്നുണ്ട്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഇവരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരായി ജനം കാണുക തന്നെ ചെയ്യും. കാര്യം ഇതിൽ ഒരു പോയിന്റ് കൂടെ ഉണ്ട്, ഇവർ തന്നെ കോൺഗ്രസിനിട്ട് അടിക്കാനുള്ളൊരു വടി കൂടെ വിജയരാഘവൻ കൊടുത്തിരിക്കുകയാണ്. കാര്യം
ഇനിയിപ്പോ ചേട്ടാ അപ്പൊ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ കോൺഗ്രസ് അലയൻസ്, ആ അലയൻസിൽ എന്ത് സംഭവിക്കും?
അല്ല, ഇവരെവിടെ പോകുന്ന പറയുന്നത്? ഈ 23-ാം മധുരയിൽ 24-ാം പാർട്ടി കോൺഗ്രസ് വരുമ്പോൾ ഇവരുടെ നയരേഖയിൽ മാറ്റം വരുത്താൻ വേണ്ടി ഇവർ ഇരിക്കുവാണെന്നോ?
ഉം.
പാർട്ടിയുടെ കേരള ഘടകം ഇത്തരത്തിൽ നേതാക്കൾക്ക് ഈ വരുന്ന രാഷ്ട്രീയ നയരേഖയിൽ മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഇവർ ഈ നമ്പർ ഇറക്കുന്ന പറയുന്നത്.
ഓ.
കാര്യം യെച്ചൂരി എഴുതി വെച്ചൊരു നയരേഖ ഉണ്ടായിരുന്നു, കോൺഗ്രസുമായി ചേർന്ന് പോവുക അതാണ് നല്ല, അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ നയരേഖയെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പറാണ് ഇതെന്നാണ് പറയുന്നത്. ശരി, നിങ്ങൾ നയരേഖ മാറ്റി എഴുതിക്കോ, പക്ഷേ ഇവരെവിടെ പോകും? ഇവർക്ക് ആര് കേന്ദ്രത്തിൽ ഇവർ ഈ വെറും ഈർക്കിലായിട്ട് 2-3 സ്ഥലങ്ങളിൽ 2-3 MP മാരെ വെച്ചിട്ട് കേരളത്തിൽ നിന്ന് ഒരു MP, വേറെ തമിഴ്നാട്ടിൽ നിന്ന് അവരുടെ കാരുണ്യം കൊണ്ട് DMK കാരുണ്യം കൊണ്ട് 2 MP.
ഉം.
അതുകൊണ്ടൊരു പ്രാദേശിക പാർട്ടി എന്ന രീതിയിലേക്ക് ഇവര് മാറിക്കഴിഞ്ഞ സ്ഥിതിക്ക് CPM അതാണ് അടുത്തൊരു ബംഗാളിലേക്ക് പോകാനുള്ള, ക്ഷമിക്കുക, ബംഗാളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ആണ് ഇവർ തന്നെ വരുത്തി വെക്കും.
മാറി. അടുത്തൊരു ബംഗാളോ സാധ്യതയാണ്.
കാര്യം ഇപ്പൊ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് തനിക്ക് ശേഷം ഇനി CPM എന്തോ ആയിക്കൊണ്ട് പോകട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡിലേക്കാണോ പോകുന്നത് എന്ന് സംശയം.
വരുത്തേക്ക്.
കാര്യം നേതാക്കള് അല്ല, അണികള്, പ്രതിനിധികൾ, പാർട്ടി പ്രതിനിധികൾ കിടന്ന് ബ്ലാ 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 തെറി വിളിക്കുന്നു, നിങ്ങൾ പാർട്ടി നന്നാക്കുക എന്ന് പറയുന്നു.
ഉം.
ഇതിലൊന്നും ഒരു അർത്ഥമില്ല എന്ന് തന്നെയാണ് പിണറായിയുടെ ശരീരഭാഷയിൽ പോകുന്നത്.
ഉം.
അദ്ദേഹത്തിന് ഇപ്പോ അദ്ദേഹത്തിന്റെ മകളെ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് ഞാൻ ഒരു പോയിന്റ് കൂടെ പറയാം. അതായത് ഈ പറയുന്ന വിജയരാഘവന്റെ ഈ സ്റ്റേറ്റ്മെന്റ് ഉത്തരേന്ത്യ പോലുള്ളൊരു സ്ഥലത്ത് BJPക്ക് കോൺഗ്രസിനിട്ട് അടിക്കാനുള്ള അടിയാണ്. കാര്യം രാഹുലും പ്രിയങ്കയും ജയിച്ചിരിക്കുന്നത് മുസ്ലിം വോട്ട് കൊണ്ടാണ്, വയനാട് മുസ്ലിം വോട്ട് കൊണ്ടാണ് രാഹുലും പ്രിയങ്കയും ജയിച്ചിരിക്കുന്നത് എന്ന് കറക്റ്റായിട്ട് വിജയരാഘവൻ പറഞ്ഞിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ഉത്തരേന്ത്യ പോലുള്ള BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ BJPക്ക് പറയാം പ്രിയങ്ക ജയിച്ചത് എങ്ങനെയാ, മുസ്ലിം വോട്ട് കൊണ്ടാ എന്ന് ഈ പറയുന്ന ഹിന്ദു കടുത്ത ഹിന്ദുത്വവാദത്തുള്ളവർക്ക് പറയാം.
ഉം. വേണ്ട.
അപ്പൊ കോൺഗ്രസ് അവിടെ ഇടിഞ്ഞു താഴുകയാണ് ചെയ്തത്.
ഉം. ഉം.
കോൺഗ്രസിനിട്ട് അടിക്കാനുള്ളൊരു നല്ലൊരു ചാട്ടവാറാണ് വിജയരാഘവൻ കൊടുത്തത്.
വേണ്ട.
അപ്പൊ അതിലൂടെ CPM എന്ന് പറയുന്ന പാർട്ടിക്കുള്ള അന്ധമായ കോൺഗ്രസ് വിരോധം ഉണ്ടാകുന്നത്. CPM തന്നെ കേരളത്തിൽ അങ്ങനെ അന്ധമായ കോൺഗ്രസ് വിരോധമുള്ള CPMമാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്.
അതെ.
അത് ഈ നേതാക്കൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇവരിപ്പോഴും പ്രകാശ് കാരാട്ട് അടങ്ങുന്ന സംഘം എന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
കാര്യം ഇതെങ്ങനെയെങ്കിലും ജീവിച്ചു പോകണം, ഈ പാർട്ടി എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം എന്നല്ല അവരാലോചിക്കും.
പിണറായി പോകുന്നിടത്തോളം ഈ പാർട്ടി ഇങ്ങനെ കിട്ടും, അത് കഴിഞ്ഞ് എന്തെങ്കിലും ആവട്ടെ എന്നായിരിക്കും.
ഇപ്പൊ വേറൊരു കാര്യം കൂടെ കേൾക്കുന്നുണ്ട്. അൻവർ ഇന്നലെ പറഞ്ഞതാണ്, പാർട്ടിക്ക് ഇപ്പോൾ ഒരു ജനറൽ സെക്രട്ടറി തിരഞ്ഞെടുക്കുന്നതിൽ ഒരു കൺഫ്യൂഷൻ നിൽക്കുകയാണ്. ബംഗാൾ ഘടകത്തിൽ നിന്നോ ത്രിപുരയിൽ നിന്നോ കേരളത്തിൽ നിന്നോ ആരെ ആയാലും സഖാവ് പിണറായിയുടെ അനുയായിയായി പിണറായി പറയുന്ന, പിണറായിയുടെ കച്ചവടങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന, പിണറായിയെ തിരിച്ചിങ്ങോട്ട് കണ്ണുരുട്ടാത്ത, പിണറായി കണ്ണുരുട്ടിയാൽ മുള്ളി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ജനറൽ സെക്രട്ടറിയെ തേടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ കിട്ടിയിട്ടില്ല ഇതുവരെ.
അവർ 24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുമ്പോൾ പിണറായി ഇങ്ങനെ ചൂണ്ടിക്കാണിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ചില സിഗ്നലുകൾ പറയുന്ന പോലെ പറയും അവനെ എടുക്കാൻ, അവനെ അങ്ങനെയുള്ള ഒരാളെ ഒരു പടത്തിനായിരിക്കും മിക്കവാറും എടുക്കുന്നത്. കാര്യം MA baby ഒന്നും എടുക്കില്ല, MA baby ഒന്നും വരില്ല, MA baby ഒന്നും വരാൻ സാധ്യതയില്ല.
ആ വരില്ല, സാധ്യതയില്ല.
കേരള ഘടകത്തിൽ നിന്ന് പോളിറ്റ് ബ്യൂറോയിൽ ഇപ്പോൾ ഉള്ള വേറെ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചിലപ്പോൾ ഈ പറയുന്ന അവതാരത്തിന് ചിലപ്പം ജനറൽ സെക്രട്ടറി ആയാൽ ഓം നമഃശിവായ, ഓം നമഃശിവായ എന്നേ പറയാനേ ഉള്ളൂ.
എൻ്റെ ദൈവമേ, പിന്നെ പറയാനില്ല.
ഏതായാലും നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
എന്തായാലും
വിജയരാഘവന്റെ ഈ പ്രസ്താവന, വിജയരാഘവൻ കരുതുന്നത് അദ്ദേഹം മറ്റൊരു EMS ആണ് അദ്ദേഹം പറഞ്ഞതെന്നാണ്. എന്തായാലും വിജയരാഘവനെ തള്ളാൻ പാർട്ടി ഇപ്പോ തയ്യാറാവാത്തതിന്റെ കാരണം അവർ ഒരു വോട്ട് ബാങ്കിനെ മുന്നിൽ കാണുന്നു, നിയമസഭയിലേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് ഒരു വോട്ട് ബാങ്കിനെ കാണുന്നു.
ലക്ഷ്യം കണ്ടിട്ടാ
ഇപ്പോൾ ക്രിസ്ത്യൻ വോട്ട് കേരള കോൺഗ്രസ് എമ്മിലൂടെയും അതുപോലെ തന്നെ ഇപ്പം വീണ ജോർജിനെ കൊണ്ടുവന്നതും ക്രിസ്ത്യൻ വോട്ട് കണക്കാക്കിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ സമവാക്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ഒരു അമ്പാണ് ഇപ്പൊ അയച്ചിരിക്കുന്നത്.
മാറി വരും.
ആ അമ്പാണ് നമ്മളിപ്പോൾ കണ്ടത്. അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിയോ എന്ന് ചോദിച്ചാൽ ഹിന്ദു വോട്ട് അങ്ങനെയൊന്നും മറിഞ്ഞു പോകുമെന്നൊന്നും നമുക്ക് കരുതേണ്ടതില്ല.
നന്ദി.
നന്ദി, നമസ്കാരം.